പാലക്കാട് അകത്തേത്തറ NSS engineering കോളേജിലെ SC, ST, OBC വിദ്യാർത്ഥികളുടെ ഇ-ഗ്രാന്റ് ഫണ്ട് അഴിമതിയിൽ സമഗ്ര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് SFI Palakkad ജില്ലാ കമ്മിറ്റിയുടെ മാർച്ചാണ്. ആ മാർച്ചിൽ ഇപ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു സംഘർഷം. പോലീസ് മാർച്ചിന് തടയാൻ ശ്രമിക്കുന്നു. ആ ഗേറ്റ് കടക്കാൻ പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള ഒരു ഉന്തും തള്ളുമൊക്കെ അവിടെ കാണുന്നുണ്ട്. ശ്രീജി ശ്രീകുമാരൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശ്രീജിത്ത്, സമാധാനപരമായി മാർച്ച് നടത്തുകയാണോ? എന്താണ് അവിടെ ഒരു ചെറിയ രീതിയിലുള്ളൊരു പ്രശ്നങ്ങൾ കാണുന്നുണ്ടല്ലോ?
ഈ ദൃശ്യങ്ങൾ കണ്ടാൽ സമാധാനം. പോലീസ് ലാത്തി വീശിയിരിക്കുന്നു, പോലീസ് ലാത്തി വീശിയിരിക്കുന്നു.
യെസ്.
ഈ ദൃശ്യങ്ങൾ കണ്ടാൽ ഒരു കാരണവശാലും സമാധാനം എന്ന് പറയാൻ കഴിയില്ല. പോലീസ് ലാത്തി വീശി പ്രവർത്തകരെ ഓടിക്കുന്നതാണ് കാണുന്നത്. ഈ ഗ്രാന്റ് ഫണ്ട് തട്ടിപ്പാണ് പ്രശ്നം. SFIയുടെ ജില്ലാ സെക്രട്ടറി എസ് വിപിന്റെ നേതൃത്വത്തിലുള്ള SFI പ്രവർത്തകരാണ് പോലീസിന് നേരെ പാഞ്ഞെടുത്തിരിക്കുന്നത്. കുറെ വിദ്യാർത്ഥികൾ അകത്തേത്തറ NSS കോളേജിന് അകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ജീവനക്കാരൻ സുധീഷ് കുമാർ ലക്ഷങ്ങളുടെ ഫണ്ട് വെട്ടിപ്പ് നടത്തി അയാളെ സസ്പെൻഡ് ചെയ്തിരുന്നു. അതിൽ കൂടുതൽ ജീവനക്കാർക്കും അധ്യാപകർക്കും പങ്കുണ്ട് എന്നാണ് SFI പ്രവർത്തകർ പറയുന്നത്. SFI പ്രവർത്തകർ ഭൂരിപക്ഷം പേരും അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഏതാണ്ട് 300ഓളം വരുന്ന SFI പ്രവർത്തകരുണ്ട്. അകത്തെ ദൃശ്യങ്ങളിൽ SFI പ്രവർത്തകർ അവിടെ നിൽക്കുന്നതാണ് കാണുന്നത്. SFI പ്രവർത്തകരെ വളഞ്ഞിട്ട് പോലീസ് അടിക്കുകയാണ്. വളഞ്ഞിട്ട് പോലീസ് SFI പ്രവർത്തകരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. പോലീസ് അടിക്കുകയാണ് വിദ്യാർത്ഥികളെ. ഒരു കാരണവശാലും പിറകോട്ട് പോകില്ല എന്ന SFI ജില്ലാ സെക്രട്ടറി എസ് വിപിന്റെ നേതൃത്വത്തിലുള്ള SFI പ്രവർത്തകർ പറയുന്നുണ്ട്. എന്തായാലും പോലീസുമായുള്ള സംഘർഷം തുടരുകയാണ്. SFI പ്രവർത്തകർ തിരിഞ്ഞു പോകുന്നില്ല. അകത്ത് SFI സംഘം കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. പോലീസുമായി പോലീസ് അടിക്കുകയാണ്. അതാ ദൃശ്യങ്ങൾ. വീണ്ടും പോലീസ് അടിക്കുന്നു. അകത്ത് കൂടിയിരിക്കുന്ന വിദ്യാർത്ഥികളെ മാറി മാറി അടിക്കുകയാണ്. വിദ്യാർത്ഥികൾ പിന്തിരിഞ്ഞു പോകുന്നില്ല. വിദ്യാർത്ഥികൾ അവിടേക്ക് കയറി വിദ്യാർത്ഥികൾ പിന്തിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. അകത്ത് കുറച്ച് പോലീസുണ്ട്. വിദ്യാർത്ഥികളെ അടിക്കുകയാണ്. പക്ഷേ വിദ്യാർത്ഥികൾ പിന്തിരിഞ്ഞു പോകുന്നില്ല. SFI ജില്ലാ സെക്രട്ടറി എസ് വിപിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ഒരു കാരണവശാലും പിറകോട്ട് പോകില്ല എന്നാണ് പറയുന്നത്. ബിപിൻ ബിപിൻ ബിപിൻ
ഞങ്ങളുടെ കുട്ടികളുണ്ട്. ഞങ്ങൾ പോകാതെ അവർ വരില്ല. ഞങ്ങൾ പോകാതെ, ഞങ്ങളകത്ത് പോകാതെ കുട്ടികൾ വരില്ല. തുറക്ക്.
ബിപിൻ, പോലീസ് അടിച്ചോ?
പോലീസ് അടിച്ചിട്ടുണ്ട്. ന്യായമായിട്ടും മെറിറ്റ് അടിസ്ഥാനത്തിലാണ് ഇവിടെ സമരം ചെയ്തിട്ടുള്ളത്. NSS അകത്തേക്ക് ഞങ്ങൾ കയറും, അവരുടെ അധികാരികളായിട്ട് സംസാരിക്കും, എന്നിട്ടേ സമരം അവസാനിപ്പിക്കുള്ളൂ.
കൂടുതൽ ജീവനക്കാർക്ക് ഈ തട്ടിപ്പിൽ പങ്കുണ്ടെന്നാണോ?
കൂടുതൽ ജീവനക്കാർക്ക് ഈ മാനേജ്മെന്റിന് തന്നെ വലിയ പങ്കുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ വിഷയം നടന്ന് ദിവസങ്ങളായി SFIയുടെ പ്രതിഷേധം ക്യാമ്പസിനകത്ത് നടന്നു. അതിനുശേഷം SFIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം പരാതി കൊടുത്തതിന് ശേഷമാണ് ഇവിടെ ഇത്തരത്തിൽ ഒരു നടപടിയെങ്കിലും എടുക്കാൻ
പോലീസ് അടിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്.
പോലീസ് അടിക്കുന്ന നിലപാട് അത് പോലീസുകാർ ചില ആളുകൾക്ക് SFIക്കാരെ കണ്ടെത്തല്ലാന്ന് തോന്നുന്നു ഭാഗമായിട്ടാണ്. ഞങ്ങൾ ഇതിനകത്തേക്ക് കയറി ഞങ്ങളുടെ സമരം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുള്ളൂ. നിങ്ങൾ നോക്കൂ, 56 ലക്ഷം രൂപ, 56 ലക്ഷം രൂപ വർഷങ്ങളായിക്കൊണ്ട് തട്ടിപ്പ് നടത്തിയിരിക്കുകയാണ്. എത്രയെല്ലാ സ്ഥലങ്ങളിൽ ഇതുപോലെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടാവും, എവിടെയൊക്കെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടാവും. NSS മാനേജ്മെന്റിന് പങ്കുണ്ട്. ആ പങ്കുള്ള NSS മാനേജ്മെന്റിനെതിരെ സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം. അത് ഉന്നയിച്ചിട്ടുള്ള ന്യായമായിട്ടുള്ള സമരമാണ്. അത് തല്ലി ഒതുക്കാൻ വേണ്ടി നോക്കിയാൽ നടക്കാൻ പോകുന്നില്ല. ഞങ്ങൾ അകത്ത് കയറിയിട്ട് സമരം അവസാനിപ്പിക്കും.
തീർച്ചയായും
കൂടിക്കാഴ്ചയല്ല, പ്രിൻസിപ്പൾ ഇത്രയും വലിയ അഴിമതി ഉണ്ടായിട്ട് ഇത്ര ദിവസമായി നിയമപരമായി അതിന് നേരിടാൻ വേണ്ടി തയ്യാറായിട്ടില്ല. അയാളെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഷൻ ചെയ്തു എന്നുള്ളതിനപ്പുറത്തേക്ക് അതിന് നിയമപരമായി നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരിടപെടും നടത്തിയിട്ടില്ല. 56 ലക്ഷം രൂപ പ്രഥമ ദൃഷ്ടിയാൽ കണ്ടെത്തി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും വലിയ തുകയുടെ അഴിമതിയാണ് നടത്തിയിട്ടുള്ളത്. ഏത് കേവലം ഈ ഗ്രാൻഡ് സെഷൻസിൽ ഇരുന്നിട്ടുള്ള ഒന്നോ രണ്ടോ വിദ്യാർത്ഥികളുടെ
വീണ്ടും വീണ്ടും അകത്തേക്ക് വിദ്യാർത്ഥികൾ കയറിയിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ അകത്തേക്ക് വീണ്ടും കുറെ വിദ്യാർത്ഥികൾ അകത്തേക്ക് കയറിയിട്ടുണ്ട്. പോലീസ് ഇവരെ കടത്തിവിടില്ല എന്നാണ് പറയുന്നത്. അതിനകത്ത് വലിയ സമരം നടക്കുന്നുണ്ട്. പുറത്ത് SFIയുടെ ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അപ്പുറത്ത് കുറെ വിദ്യാർത്ഥികൾ മതിൽ ചാടിക്കടന്നൊക്കെ അകത്തേക്ക് പോയിട്ടുണ്ട്. NSS കോളേജിലെ വിദ്യാർത്ഥികൾ അടക്കമുള്ള ആളുകളാണ്. ആ ഒരു ഫണ്ടിന്റെ കണക്ക് സ്മിത കേട്ടില്ലേ? 56 ലക്ഷം രൂപ എന്ന ഒരു കണക്കാണ് പറയുന്നത്. 56 ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് പ്രഥമ ദൃഷ്ടിയാ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ കൂടുതൽ തട്ടിപ്പുണ്ട് എന്നാണ് SFI ആരോപിക്കുന്നത്. അതിൽ മാനേജ്മെന്റിന് പങ്കുണ്ട്, അധ്യാപക സംഘടന നേതാക്കൾക്ക് പങ്കുണ്ട്. അത് കൃത്യമായ രീതിയിൽ അന്വേഷണം വേണം. കേവലം ഒരു സീനിയർ ക്ലർക്ക് മാത്രം വിചാരിച്ചാൽ ഇങ്ങനെ ഒരു തട്ടിപ്പ് നടത്താൻ കഴിയില്ല എന്നാണ് പറയുന്നത്. പ്രതിഷേധം തുടരുകയാണ്. നമുക്കകത്തെ ദൃശ്യങ്ങൾ കൂടി ലഭ്യമാക്കേണ്ടതുണ്ട്. പോലീസ് അകത്തേക്ക് കയറ്റിവിട്ടാൽ നമുക്കകത്തെ ദൃശ്യങ്ങൾ കൂടി ലഭ്യമാക്കാം. എന്തായാലും സമരം ഈ നട്ടുച്ച നേരത്തും SFI പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല. കുറേയധികം വിദ്യാർത്ഥികൾ പ്രിൻസിപ്പലിനെ ഉപരോധിക്കാൻ അകത്തേക്ക് കയറിപ്പോയിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇനി ക്യാമറമാൻ എസ് രാജീവ് സുദേവ് ഈ ദൃശ്യങ്ങൾ കൂടി കാണിക്കും. ഇപ്പോൾ തൊട്ടപ്പുറത്ത് SFIയുടെ ജില്ലാ സെക്രട്ടറി, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ അടക്കമുള്ള ആളുകൾ ഇവിടെ വീണ്ടും പ്രതിഷേധിക്കുകയാണ്. ഒരു കാരണവശാലും പിറകോട്ട് പോകില്ല എന്ന് പറയുന്നു. SFI ജില്ലാ സെക്രട്ടറിയോട് പരമാവധി ആവശ്യപ്പെടുന്നുണ്ട്, അകത്തേക്ക് പോകാൻ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ സമ്മതിക്കുന്നില്ല. അവർ വീണ്ടും പോലീസുമായി ഉന്തും തള്ളും നടക്കുന്നു. അവർക്ക് അകത്തേക്ക് കയറണം, സംസാരിക്കണമെന്ന നിലപാട് അവർ തുടരുകയാണ്. പോലീസ് ഇവിടെ ലാത്തി വീശുമോ എന്നാണ് കാണേണ്ടത്. പോലീസ് ഇവിടെ ഒരു റൗണ്ട് ലാത്തി വീശി. പക്ഷേ SFI വിദ്യാർത്ഥികൾ ഒരു കാരണവശാലും പിറകോട്ട് പോകില്ല എന്നൊരു നിലപാടിലേക്ക് ഉറച്ചു നിൽക്കുകയാണ്. ഓഫീസിനകത്തേക്ക് കയറണം, തങ്ങൾക്ക് സംസാരിക്കണം, പ്രിൻസിപ്പളുമായി ചർച്ച നടത്തണമെന്നൊരു നിലപാടിലേക്ക് മുന്നോട്ട് പോകുന്നു. എന്തായാലും SFI പ്രവർത്തകർ സമരം തുടരുകയാണ്. ഉന്തും തള്ളും ഇവിടെ തുടരുന്നു. വിദ്യാർത്ഥികൾ കുത്തിയിരിക്കുകയാണ്. ഒരു റൗണ്ട് ലാത്തി ചാർജ് കഴിഞ്ഞു. ഇനി അകത്തേക്ക് പോയ വിദ്യാർത്ഥികളുടെ പിന്നാലെ പോലീസ് പോയിട്ടുണ്ട്. അവരെ മർദ്ദിച്ചു കഴിഞ്ഞാൽ വലിയ പ്രതിഷേധമുണ്ടാകുമെന്നാണ് SFI പ്രവർത്തകർ ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ വിദ്യാർത്ഥികൾ കുത്തിയിരിക്കുകയാണ് ഈ പ്രദേശത്ത്. സ്മിത.
ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള സംഘർഷം ദൃശ്യങ്ങളിൽ കാണാം.
കോളേജിനകത്തേക്ക് കടക്കാൻ ശ്രമിച്ച SFI പ്രവർത്തകരെ, പ്രതിഷേധക്കാരെ പോലീസ് തടയുകയായിരുന്നു. അതിനിടയിൽ ലാത്തി വീശുന്നതും പല വിദ്യാർത്ഥികൾക്കും പല പ്രതിഷേധക്കാർക്കും മർദ്ദനമേൽക്കുന്നതും നമ്മൾ കണ്ടു. അതിനുശേഷം ഇപ്പോൾ അവർ കുറെ പേർ കോളേജിനകത്തേക്ക് കടന്നിട്ടുണ്ട്. ഈ ക്രമക്കേടിൽ ഈ ലക്ഷക്കണക്കിന് രൂപയുടെ ഒരു ക്രമക്കേട് നടന്നിട്ടുണ്ട്. SC, ST, OBC വിഭാഗക്കാരുടെ ഇ ഗ്രാന്റ്സിലാണ് ഈ ക്രമക്കേട് നടന്നത്. അതിൽ ഒരു ജീവനക്കാരൻ വിചാരിച്ചാലൊന്നും ഇതുപോലെയുള്ള ക്രമക്കേട് നടത്താൻ കഴിയില്ല. കൂടുതൽ ജീവനക്കാർക്ക് ഇതിൽ പങ്കുണ്ടെന്നും കർശനമായ അന്വേഷണം വേണം, നടപടികൾ വേണമെന്നും ആവശ്യപ്പെട്ടാണ് ഈ വിദ്യാർത്ഥികളുടെ SFIയുടെ ഇപ്പോഴത്തെ പ്രതിഷേധം. ആ പ്രതിഷേധത്തിൽ വലിയ രീതിയിലുള്ള സംഘർഷമുണ്ടായി. ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. ശ്രീജിത്ത്, ഇപ്പോൾ ഈ സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ഇപ്പോൾ ഒരു ചർച്ച നടക്കുന്നുണ്ടോ അതോ?
CI സംസാരിക്കുകയാണ് സ്മിത.
പോലീസിനോട് സംസാരിക്കുകയാണ്. മീഡിയ മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ ഈ പ്രതിഷേധക്കാരെയും അകത്തേക്ക് കടത്തിവിടണം എന്ന ആവശ്യം ഉന്നയിച്ചു. അത് നടക്കില്ല എന്ന് പോലീസ് പറഞ്ഞതായാണ് മനസ്സിലാക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു സംഘർഷം അതിനിപ്പോൾ ഒരു ലേശം അയവ് വന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസ് ഈ വിദ്യാർത്ഥികൾക്ക് നേരെ, പ്രതിഷേധക്കാർക്ക് നേരെ, SFIക്കാർക്ക് നേരെ മാർച്ച് വന്നപ്പോൾ അവർ കോളേജിനകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചപ്പോൾ ലാത്തി വീശുകയായിരുന്നു. പലർക്കും മർദ്ദനമേറ്റു. പക്ഷെ അതൊന്നും കാര്യമാക്കാതെ പ്രതിഷേധക്കാർ വീണ്ടും കോളേജിനകത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു. മതിൽ ചാടിക്കടന്നു ചില പ്രതിഷേധക്കാർ. പക്ഷേ മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ അകത്തേക്ക് കടത്തിവിടില്ല എന്നൊരു നിലപാടിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ശ്രീജിത്ത്, മാധ്യമപ്രവർത്തകരെ അകത്തേക്ക് കടത്തില്ല എന്നാണോ പറയുന്നത്?
ആരെയും അകത്തേക്ക് കടത്തിവിടില്ല എന്ന് പറയുന്നു. നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടതാണ് സ്മിത. പെട്ടെന്ന് തന്നെ പോലീസ് അകത്തേക്ക് പോയി ആ പ്രവർത്തകരെ അവിടുന്ന് പിന്തിരിഞ്ഞ് മർദ്ദിക്കുന്നതായിരുന്നു കണ്ടത്. അകത്തേക്ക് കയറിയ മുഴുവൻ SFI വിദ്യാർത്ഥികൾക്കും മർദ്ദനം ഏറ്റിട്ടുണ്ട്. അവർ ഇപ്പോൾ പറയുന്നത് ഒരു കാരണവശാലും തങ്ങൾക്ക് സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ കഴിയില്ല. 56 ലക്ഷം രൂപ അതൊരു ചെറിയ സംഖ്യയല്ല എന്നാണ് SFI പ്രവർത്തകർ പറയുന്നത്. എന്തായാലും SFI ജില്ലാ സെക്രട്ടറി വിപിന്റെ നേതൃത്വത്തിലുള്ള SFI പ്രവർത്തകർ പോലീസുമായി ചർച്ച നടത്തുന്നുണ്ട്. തങ്ങൾക്ക് അകത്തേക്ക് പോയി പ്രിൻസിപ്പലിനെ കണ്ട് സംസാരിക്കണമെന്ന നിലപാട് അവർ ഉയർത്തുന്നുണ്ട്. എന്തായാലും ആ പോലീസ് അതിന് വഴങ്ങുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും കുത്തിയിരുന്ന് SFI പ്രവർത്തകർ ഇപ്പോൾ സമരം നടത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിനകത്തേക്ക് ഏതാണ്ട് 100-ലധികം വരുന്ന വിദ്യാർത്ഥികൾ പ്രവേശിച്ചിട്ടുമുണ്ട്. അവിടെ ഇനി വളരെ കുറച്ച് പോലീസുകാർ മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും തരത്തിൽ സംഘർഷം ഉണ്ടാകുമോ എന്ന് നോക്കി ഇരിക്കുകയാണ് ആ മേഖലയിലും. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി ലഭ്യമാക്കാനാകുമോ എന്നാണ് ശ്രമിക്കുന്നത്. നമുക്ക് കൂടി അകത്തേക്ക് പ്രവേശിക്കാൻ പോലീസ് അനുവാദം തരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലും ഒരു സംശയം ഇപ്പോൾ ഉണ്ട്. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ കുറച്ച് പോലീസുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. SFI ആണെങ്കിൽ കേന്ദ്രീകരിച്ചാണ്, ഏതാണ്ട് ജില്ലയിലെ ഭൂരിഭാഗം ക്യാമ്പസുകളിൽ നിന്നും വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് സ്വാഭാവികമായി വലിയ വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ.
ശ്രീജിത്ത്, ഇപ്പോൾ ഈ പ്രതിഷേധക്കാർ പറയുന്നു കൂടുതൽ ജീവനക്കാർക്ക് ഇതിൽ പങ്കുണ്ട് എന്ന് പറയുന്നു. ഇവരിപ്പോൾ പ്രതിഷേധവുമായി എത്തുന്നു, മാർച്ച് അതിനകത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നു. എന്താണ് ഇവർ ഇതുകൊണ്ട് ഇവരെന്താണ് ലക്ഷ്യമിടുന്നത്? ഏത് രീതിയിലുള്ള ഒരു പരിഹാരം? അതാണ് ഇപ്പോൾ ഇവരുടെ ഒരു ആവശ്യം. ഇന്നിപ്പോൾ അടിയന്തരമായ എന്താവശ്യം പരിഹരിക്കണം എന്നുള്ളതാണ് അവർ പറയുന്നത്.
അറസ്റ്റ് നടക്കണം. അത് കൂടാതെ ഈ സുധീഷ് കുമാറിനെ മാത്രമല്ല, കൂടുതൽ ആളുകൾക്ക് ഇതിൽ പങ്കുണ്ട്. സ്വാഭാവികമായി ആ കൂടുതൽ ആളുകൾക്ക് പങ്കുള്ള ആ ആളുകളെ പൂർണ്ണമായി കണ്ടെത്തണം. അതിൽ അധ്യാപകരുണ്ട്, ജീവനക്കാരുണ്ട്. കേവലം ഒരു സീനിയർ ക്ലർക്ക് മാത്രം വിചാരിച്ചാൽ ഇത്തരത്തിലൊരു ഇത് നടക്കില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. സ്വാഭാവികമായി അത് തന്നെയാണ് SFIയുടെ ആവശ്യം. SFIയുടെ ജില്ലാ സെക്രട്ടറി എസ് വിപിൻ തൊട്ടപ്പുറത്തുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം കൂടി നമുക്ക് തേടേണ്ടതുണ്ട്. SFIയുടെ ജില്ലാ സെക്രട്ടറി വീണ്ടും മാധ്യമങ്ങളെ കാണുകയാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്ക്.
രണ്ട് ആളുകളാണ്. ആ രണ്ട് ആളുകളെ എന്ത് ചെയ്തിരിക്കുകയാണ്? ഈ കഴിഞ്ഞ ദിവസം SFI ഒരു സമരം നടത്തി, ക്യാമ്പസിനകത്ത് സമരം നടത്തി. SFI മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, SP-ക്ക് ഉൾപ്പെടെ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ ഇത്രയും വലിയ വിഷയത്തെ മൂടി വെക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ മാനേജ്മെന്റ് ചെയ്തിട്ടുള്ളത് ആ രണ്ടാളുകളെ സസ്പെൻഡ് ചെയ്തു. രണ്ടാളുകളെ അന്വേഷണ വിധേയമായി, ആരുടെ അന്വേഷണം? NSS മാനേജ്മെന്റിന്റെ അന്വേഷണത്തിൽ മാത്രം പ്രഥമ ദൃഷ്ടിയാൽ ഇങ്ങനെയാണ് അവരുടെ സസ്പെൻഷൻ ഓർഡറിൽ എഴുതിയിട്ടുള്ളത്. NSS management അന്വേഷണത്തിൽ 56 ലക്ഷം രൂപ, 56 ലക്ഷം രൂപ ഈ രണ്ടാളുകൾ പല ആളുകളുടെ, അവരുടെ ബന്ധുക്കളുടെ, സുഹൃത്തുക്കളുടെ എല്ലാം അക്കൗണ്ടുകളിലേക്ക് മാറ്റുന്നു. അവിടെ നിന്ന് തിരിച്ച് ജാർഖണ്ഡ് ഉൾപ്പെടെയുള്ള അക്കൗണ്ടുകളിൽ.
തമിഴ്നാട്ടിലെ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ടല്ലേ?
ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നില്ല. ഈ രണ്ടാളുകൾ മാത്രമായിട്ട് നടത്തിയ തട്ടിപ്പായിട്ട് SFI കരുതുന്നില്ല. ഇത് അവരെ കൊണ്ട് രണ്ടുപേർക്കല്ല, ഈ മാനേജ്മെന്റിന്, ഇവിടുത്തെ അധ്യാപകർക്ക്, അവർക്കെല്ലാം ഈ വിഷയത്തിൽ പങ്കുണ്ട്. അതിന്റെ സമഗ്രമായിട്ടുള്ള അന്വേഷണം നടക്കണം. 10 ദിവസത്തിലേറെയായി ഞങ്ങളുടെ മുമ്പിലും ഈ വിഷയം വന്നിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഇതിന്റെ കൃത്യമായിട്ടുള്ള ഡാറ്റകളില്ലാതെ ഞങ്ങൾ SFI ആണ് പരാതി കൊടുത്തത്.
ആരാണ് പരാതി കൊടുത്തത്? സംസ്ഥാന കമ്മിറ്റി.
SFIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള അഭിജിത്തിന്റെ പേരിലാണ് പരാതി ഉൾപ്പെടെ കൊടുത്തത്. അങ്ങനെ പരാതി കൊടുക്കുകയും അവിടെ നിന്ന് ഒരു അന്വേഷണം വരുന്ന ഘട്ടത്തിലാണ് ഇവരെന്തിന് തയ്യാറാവുന്നത്? ഇവരെ സസ്പെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ മറ്റ് നടപടിയെടുക്കാൻ വേണ്ടിയിട്ടോ തയ്യാറാവുന്നത്. എന്നിട്ട് നോട്ടീസ് ബോർഡിൽ കഴിഞ്ഞ ദിവസം ഇട്ടിരിക്കുകയാണ്, എന്താണ്? ഈ ഗ്രാൻസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിദ്യാർത്ഥികൾക്ക് ലഭിക്കാത്ത പ്രശ്നമുണ്ടെങ്കിൽ 3 ദിവസത്തിനകം എഴുതി അറിയിക്കണം, 3 ദിവസത്തിനകം രേഖാമൂലം പരാതി തരണമെന്ന് ഇവിടുത്തെ അധ്യാപകരും മാനേജ്മെന്റും നോട്ടീസ് ബോർഡിൽ ഇട്ടിരിക്കുകയാണ്.
യെസ്, ഈ ഗ്രാന്റ്സ് അഴിമതിയിൽ ക്രമക്കേടിൽ കൂടുതൽ അന്വേഷണം വേണം, കൂടുതൽ പേർക്കിതിൽ പങ്കുണ്ട്, മാനേജ്മെന്റിനും കോളേജ് മാനേജ്മെന്റിനും അധ്യാപകർക്കുമെതിരെ എല്ലാം അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടാണ് SFI ഇപ്പോൾ മാർച്ച് നടത്തിയത്.
ഇത് കഴിഞ്ഞ 56 ലക്ഷം രൂപ എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു
അവിടെ വലിയ രീതിയിലുള്ള സംഘർഷവും ഉണ്ടായി. ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.